സുഹൈബ് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു ഹിജ്റക്ക് വേണ്ടി ഒരുങ്ങിയപ്പോൾ ഖുറൈശികൾ പ്രശ്നം ഉണ്ടാക്കി. കുറേ ആൾക്കാർ പോയിട്ടുണ്ട്, അത്ര പ്രശ്നമല്ല. കാരണം സുഹൈബ് പോയാൽ പൈസ മൊത്തം പോകും, മൂപ്പരത്താണ് പൈസ. അവസാനം മധ്യസ്ഥത വഹിച്ചു. മധ്യസ്ഥത എങ്ങനെയായിരുന്നു? പോണെങ്കിൽ പോകാം, പക്ഷേ സമ്പത്ത് മുഴുവൻ ഇവിടെ ഇട്ടേച്ചു കൊണ്ട് പോകണം എന്ന് മദ്യം പറയേണ്ട താമസം സുഹൈബ് ബിൻ സിനാൻ പറഞ്ഞു, ഇതടക്കണം നിങ്ങളെ പൈസ, ഞാൻ പോവുകയാണ് എന്നിട്ടാണ് പോയി. സുഹൈബ് റളിയല്ലാഹു അൻഹു ഹിജ്റ വരുന്നുണ്ടെന്നറിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ സ്വീകരിക്കാൻ മദീനത്തെ പള്ളിയിലെ സ്വഹാബത്തിനെയും കൂട്ടി കാത്തിരുന്നു. സുഹൈബ് റളിയല്ലാഹു അൻഹു വന്നപ്പോൾ നബി തങ്ങൾ എഴുന്നേറ്റ് നിന്ന് അണഞ്ഞുകൂട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ജാ അർറാബിഹു ജാ അർറാബിഹു ജാ അർറാബിഹു, ലാഭക്കാരൻ വരുന്നുണ്ട്, ലാഭക്കാരൻ വരുന്നുണ്ട്, ലാഭക്കാരൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഫക്കീറായിട്ടാണ് വരുന്നതേ, ഒറ്റ പൈസ ഇല്ല, കാൽ ചായക്ക് പൈസ ഇല്ലാതെ വരുന്നേ. മുത്തുനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ജാ അർറാബിഹു, ലാഭക്കാരൻ വരുന്നുണ്ട് എന്ന്. ഇതാണ് ഹിജ്റ എന്ന് പറഞ്ഞ സംഭവം. അതിപ്പോൾ എന്താ മദീനത്തേക്കാണ് പോയാലും ചിലപ്പോൾ നമുക്ക് തോന്നും, അതിപ്പോൾ ബസ്സിലാണ് കയറിയാൽ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് എത്തുമല്ലോ. അതല്ല ഹിജ്റ. ഈ സുഹൈബ് റളിയല്ലാഹു, എന്നിട്ട് കേൾക്കണോ നമുക്ക്? കേൾക്കണോ? സുഹൈബ് റളിയല്ലാഹു അൻഹു വന്നപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സുഹൈബിൻ്റെ കാര്യത്തിൽ ഇന്നലെ രാത്രി ജിബ്രീൽ അലൈഹിസ്സലാം വന്നിരുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റിയേഴാമത്തെ ആയത്ത് എനിക്ക് ഇന്നലെ രാത്രി സുഹൈബിൻ്റെ കാര്യത്തിൽ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഓതി തന്നിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ കാലം കഴിഞ്ഞു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ കാലം കഴിഞ്ഞു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലം വന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഒരു മജൂസിയായ മനുഷ്യൻ്റെ കുത്തേറ്റുകൊണ്ട് മരണപ്പെട്ടു. നിസ്കരിക്കുമ്പോൾ ഉമർ റളിയല്ലാഹുവിനെ കുത്തിക്കൊല്ലാണല്ലോ, കുത്തി. ഉമർ റളിയല്ലാഹുവിന് കുത്തേറ്റ് വീണ് കിടന്നു. സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ ആരാണ് ഉമർ ഖത്താബിൻ്റെ മയ്യത്ത് നിസ്കരിക്കുക എന്ന ചർച്ച നടന്നു. സഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, മയ്യത്ത് നിസ്കരിക്കാൻ ഇന്ന് ജീവിച്ചിരിപ്പുള്ളവരിൽ ഏറ്റവും യോഗ്യനായത് സുഹൈബ് ബിനു സിനാനാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് ഈ സുഹൈബ് ബിനു സിനാനാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ പുന്നാര മകനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പുണ്ട്.
അവകാശം മക്കൾക്ക് തന്നെ എണിച്ചിട്ട് ഓല് നിക്കരിച്ചോളണം നിർബന്ധമൊന്നുമില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രസംഗിച്ചപ്പോൾ ഞാൻ പറയണ്ടായി, അവകാശം മക്കൾക്കാണ് എന്ന് എഴുതിയിട്ട് രണ്ടാമത്തെ തക്ബീർ ഇട്ടിട്ട് ഇങ്ങനെ ഇനിയിപ്പോൾ എന്താ കാട്ടുന്ന അന്തം വിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ആ പള്ളിക്കത്തെ മൂലരെ ഏൽപ്പിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അത് അവകാശം മക്കൾക്ക് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. അത് കരുതിയിട്ട് ഇടങ്ങേറാവൊന്നും വേണ്ടല്ലോ സംഗതി. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ ഹയാത്തിലുണ്ട്. ആരാ അബ്ദുല്ലാഹിബ്നു ഉമർ? മുത്തബി ഉസ്സുന്ന എന്ന പേരിൽ അറിയപ്പെട്ട ആളാണ് സയ്യിദുനാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇത്തിബായിൽ ചരിത്രത്തിൽ ഏറ്റവും അറിയപ്പെട്ട മനുഷ്യൻ അതാണ് സയ്യിദുനാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ആ അബ്ദുല്ലാഹിബ്നു ഉമർ ജീവിച്ചിരിക്കെ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ സംസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് സുഹൈബ് ബിനു സിനാനാണ്. മഹാനവർകൾ മുഹാജിറാണ്. ഈ ഹിജ്റ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അൽ മുഹാജിറു മൻ സാറക്കൽ ഹാജർ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുഹാജിർ എന്നാൽ ഹാജറിനെ പോലെ ആയവനാകുന്നു. ഹാജർ എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയായ സയ്യിദത്തുനാ ഹാജറ റളിയല്ലാഹു അൻഹ. ഹാജർ എന്നാണ് ഒറിജിനൽ പേര്. നമ്മൾ പിന്നെ എല്ലാ സാധനവും ഒന്ന് മലയാളമാക്കിയിട്ടാണ് പറയുക. അപ്പം ഹാജറ എന്നായതാണ് ഒറിജിനൽ, ഹാജർ എന്നാണ്. ഹാജറ എന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമ്മളങ്ങനെ എല്ലാ സംഗതിയും ഒന്ന് ലേശം ഒരു മലയാളമാക്കിയിട്ട് തന്നെ പറയുള്ളൂ. എന്തായാലും ഹാജറ ബീവി റളിയല്ലാഹു അൻഹ മുസ്തഫായ സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹധർമ്മിണിയാണ്. ഹാജറ ബീവിയെ പോലെ ആയവനാണ് മുഹാജിർ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഹാജറ ബീവി? അതാണ് നോക്കണ്ടേ. ഹാജറ ബി ഹിജറ എന്നില്ല, ഹിജറ മക്കം ഫത്തഹിന് ശേഷം ഹിജറയില്ല. പക്ഷെ ഹാജറിനെ പോലെ ആകൽ ഇന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകേണ്ടപ്പോൾ ഞാനീ പറയണേ, ഹിജറ മക്കം ഫത്തഹിന് ശേഷം ഇല്ല, പക്ഷെ ഹിജ മുഹാജിറിനെ പോലെ ആകൽ ഇന്നുണ്ട്. അതെങ്ങനെ ആകുക? അൽ മുഹാജിറു മൻ സാറക്കൽ ഹാജർ, ഹാജറിനെ പോലെ ആയവനാണ് മുഹാജിർ. എന്താണ് ഈ ഹാജറിനെ പോലെ ആവുക? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മകനായ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും മക്കയിൽ കൊണ്ടു ചെന്ന് താമസിപ്പിച്ചു. ഒരു മരത്തിൻ്റെ താഴ്ഭാഗത്ത് ചെറിയൊരു കൂടാരമുണ്ടാക്കി അതിൽ മകനെ ആക്കി ഭാര്യയെയുമാക്കി. ഒരു തോൽപാത്രത്തിൽ വെള്ളമുണ്ടായിരുന്നു, അത് വെച്ചുകൊടുത്തു. മറ്റൊരു പാത്രത്തിൽ കാരക്കയുണ്ടായിരുന്നു, അതും വെച്ചുകൊടുത്തു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തിരിഞ്ഞു നടന്നപ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ല മനുഷ്യ, എവിടുക്ക പൊങ്ങളി പോണത്?
നമ്മളെ നാടൻ മലയാളത്തിലാട്ടോ ഈ പറയണേ. ഇങ്ങനെ മലയാളത്തിൽ ഇപ്പോൾ ഏതായാലും ചോദിച്ചിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പാണല്ലോ. ആ ചോദ്യത്തെ മലയാളത്തിലാക്കിയാലും ഇങ്ങനെയാണ്. അല്ല മനുഷ്യ, എവിടേക്കാ നിങ്ങൾ പോണത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തിരിഞ്ഞു നോക്കിയില്ല, കാരണം മറുപടിയില്ല. എന്താ പറയാ, എന്താ പറയാ, മറുപടി ഇല്ലല്ലോ. രണ്ടാമതും ചോദിച്ചു, എവിടേക്കാ നിങ്ങൾ പോണത്? അപ്പോഴും തിരിഞ്ഞു നോക്കിയില്ല, കാരണം മറുപടിയില്ല. മൂന്നാമത് ചോദിച്ചപ്പോൾ ഒരു ക്ലൂ കൊടുത്തു ചോദിച്ചു, മറുപടിയിലേക്കുള്ളൊരു ക്ലൂ. അങ്ങനെ ഉണ്ടല്ലോ, ഈ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ ചോദ്യം വായിക്കാൻ കിട്ടിയാലും ഉസ്താദ് അതെന്താന്ന് ചോദിക്കും. അതെന്താ വെച്ചാൽ ഒരു ക്ലൂ കിട്ടാനാണ്. അങ്ങനെ ചോദിച്ചു. അങ്ങനെ ശരിക്കും പരീക്ഷൻ്റെ നിയമത്തിൽ ചോദ്യ പേപ്പർ വായിച്ചു കൊടുക്കലില്ല എന്നാണ്. ഒരു പരീക്ഷക്കും എന്തില്ല ചോദ്യ പേപ്പർ വായിച്ചു കൊടുക്കൽ. അപ്പോൾ അതുകൊണ്ട് ചോദ്യ പേപ്പർ വായിക്കാൻ കിട്ടായിട്ടല്ല കുട്ടികൾ ചോദിക്കണത്, പിന്നെ ക്ലൂ, എന്തായാലും ഒരു ക്ലൂ കിട്ടുക വെച്ചിട്ടാണ്. അപ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ മൂന്നാമത് ചോദിച്ചപ്പോൾ ക്ലൂ കൊടുത്തു. എങ്ങനെ കൊടുത്തത്? അല്ലാഹു അമറക ബിഹാദാ എന്നാണ് മൂന്നാമത് ചോദിച്ചത്. അള്ള പറഞ്ഞിട്ടാണോ ഞങ്ങളവിടെ ആക്കണത്? അപ്പൊ ക്ലൂ കിട്ടി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നാം, അതെ അള്ള പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇതല്ല യുളയ്യുനല്ലാഹ്, എന്നാൽ അള്ളാഹു ഞങ്ങളെ വെറുതെയാക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോയി. തോൽപാത്രത്തിലുണ്ടായിരുന്ന വെള്ളം തീർന്നു, പാത്രത്തിലുണ്ടായിരുന്ന കാരക്കയും തീർന്നു. കാരക്കയും വെള്ളവും തീർന്നതിനാൽ മുലയിലെ പാലും തീർന്നു. കുട്ടി കരയാൻ തുടങ്ങി. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ സഫായുടെയും മർവയുടെയും ഇടയിൽ ഒരിറ്റ് വെള്ളം അന്വേഷിച്ചു കൊണ്ടിങ്ങനെ നടന്നു. സഫാ കുന്നിൻ മുകളിലേക്ക് ഒരാളുടെ ഉയരത്തിൽ കയറി തിരിഞ്ഞു നോക്കുമ്പോ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ ഓടി വരുന്നത് കണ്ടു. സഫയിൽ നിന്നിറങ്ങി വന്ന് ചെന്നായി ആട്ടി മർവയിലേക്ക് പോയി. മർവയിൽ ഒരാളുടെ ഉയരത്തിൽ കയറി തിരിഞ്ഞു നോക്കുമ്പോൾ കുട്ടിയുടെ അടുത്തേക്ക് വീണ്ടും ചെന്നായ വരുന്നു. ഇറങ്ങി വന്ന് ചെന്നായയെ ഓടിച്ച് സഫയിലേക്ക് വീണ്ടും പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ശരിക്കും എന്താ വേണ്ടത്? ആ കുട്ടിനെടുത്തെങ്ങാണ്ട് തോളിലിട്ടിട്ട് പോവുകയാണ് വേണ്ടത്. വെള്ളത്തിനാണ് പോണത്. വെള്ളത്തിന് പോകുമ്പോൾ ശരിക്കും എന്താ വേണ്ടത്? ഈ ചെന്നായ വരുന്നിടത്ത് കുട്ടിനാക്കിയാണ് പോകാൻ പാടില്ലല്ലോ. എന്താ നിങ്ങൾക്ക് മനസ്സിലാകാത്ത മാതിരി ഇരിക്കണേ? കുട്ടിനെടുത്താണ്ട് തോളിലിട്ട്, ഇസ്മായിൽ ഏറ്റിയ ബന്ധാത്തൊന്നല്ലല്ലോ, തോളിലിട്ടുങ്ങാണ്ട് പോവുക വേണ്ടത്. പക്ഷേ എടുക്കണില്ല, അവിടെ വെച്ചു. എന്നിട്ട് വെള്ളം എന്തുകൊണ്ട്? ഞങ്ങളെ ഇവിടെയാക്കാൻ അള്ളാഹു പറഞ്ഞിരുന്നോ എന്നത് ചോദിച്ചിരുന്നു. അതാണ് കാരണം. അപ്പോൾ അതേ എന്ന് മറുപടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാത്തത്.
അതുകൊണ്ട് എടുത്തില്ല. സഫയിലേക്ക് പോയി, മർവയിലേക്ക് പോയി, സഫയിലേക്ക് പോയി, മർവയിലേക്ക് പോയി, ഏഴ് പ്രാവശ്യം പോയി. ഏഴാം പ്രാവശ്യം കുട്ടി കാലിട്ടടിച്ച ഭാഗത്ത് സയ്യിദുനാ ജബ്രായീൽ അലൈഹിസ്സലാം വന്ന് തൻ്റെ ചിറക് കൊണ്ടെന്ന് അടയാളപ്പെടുത്തിയപ്പോൾ അതിൽ നിന്ന് വെള്ളം ഒട്ടിയൊഴുകാൻ തുടങ്ങി. സംസം വെള്ളം. നമ്മളെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയാൽ, ഉംറക്ക് പോയാൽ അഞ്ച് ലിറ്റർ ഫ്രീ ആയിട്ട് കൊണ്ടുവരാം. പോരായിട്ട് ലഗേജിൻ്റെ ഉള്ളിൽ തുണി ചുറ്റി വെച്ചിട്ട് വേറെയും കൊണ്ടുവരും. അതിൻ്റെ പിന്നിലുള്ളത് ഒരു ഉമ്മയും ഒരു കുട്ടിയുമാണ്.